നമുക്കറിയാത്ത ചില കാര്യങ്ങൾ ആ ഉത്സവത്തിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ മുന്നേയുള്ള പല സംഭവങ്ങളുടെയും തുടർച്ചയുമാകും. അഞ്ജു അത് തേടിയാണ് പോയിരിക്കുന്നത്. അവൾ അതിന് ഉത്തരം കണ്ടെത്തി വരിക തന്നെ ചെയ്യും. ശക്തി പറഞ്ഞു നിർത്തി. വീരനാവട്ടെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കേട്ടതിന്റെ പകപ്പിലായിരുന്നു. എന്തിനാ ഭദ്രേട്ടൻ എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഈ സെറ്റപ്പ് കണ്ടിട്ട് ദേവകിയെ പൂട്ടിയിട്ട സ്ഥലമാണെന്ന് തോന്നുന്നല്ലോ. ആയിരുന്നു, പക്ഷേ ദേവകി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. ദേവനാഥ് രക്ഷിച്ചു. വീരൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരിക്കലുമില്ല. ദേവനാഥ് അവൻ്റെ അമ്മയെ രക്ഷിക്കാനും വരില്ല, ശിക്ഷിക്കാനും വരില്ല. പക്ഷേ ശക്തി അത് പറഞ്ഞത് മനസ്സിലാണ്. അഞ്ജന പോലീസിലാണെന്ന് നീ പറഞ്ഞിട്ടില്ലല്ലോ. അവൾ ദുബായിലേതോ ജോലി ചെയ്യുകയാണെന്നല്ലേ പറഞ്ഞത്? എന്തിനാ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? അവൾ ജോലി ചെയ്യുകയായിരുന്നു ഭദ്രേട്ടാ. പക്ഷേ എന്ത് ജോലിയായിരുന്നുവെന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. അതവളുടെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളല്ലേ. പക്ഷേ അവൾ അവളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് പോയത്. അതും സഞ്ജുവേട്ടൻ്റെ അറിവോടെ. സഞ്ജുവേട്ടന് വേണ്ടിയെന്നും പറയാം. എന്നാൽ അവൾക്കതല്ലാതെയും ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതെന്താ സഞ്ജു അറിയാതെ അവൾക്കുള്ള ലക്ഷ്യങ്ങൾ? അവളുടെ അനുവാദമില്ലാതെ അതെനിക്ക് പറയാൻ കഴിയില്ല ഭദ്രേട്ടാ. കണ്ടെത്താൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ കിടക്കുമ്പോൾ വെറുതെ അവളുടെ ലക്ഷ്യത്തിന് പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ. ശക്തി ഉഴപ്പി വിട്ടു. അപ്പോൾ നാഥന്റെ ഇരട്ട മുഖത്തെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല അല്ലേ ശക്തി? നിന്റെ സുഹൃത്ത് അഞ്ജന ദുബായിലേക്ക് പോയത് ഗൾഫ് രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ച കെ ഡി ഗ്രൂപ്പിനെ കുറിച്ച് അറിയാൻ വേണ്ടിയല്ലേ? വീരന്റെ ശബ്ദം മുറുകിയിരുന്നു. ശക്തി അതിശയത്തിൽ അവനെ നോക്കി. ഉം, എന്തുപറ്റി? എനിക്കിതൊന്നും അറിയില്ലെന്ന് തോന്നിയോ? അവനിൽ പരിഹാസം കലർന്നിരുന്നു. ഉം, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒന്നും അറിയില്ലെന്ന ഭാവം നടിക്കാൻ ഭദ്രേട്ടൻ മിടുക്കനാണ്. ഞാനത് മറന്നുപോയി. അല്ലെങ്കിലും നമ്മൾ സ്നേഹിക്കുന്നവരിൽ അർപ്പിക്കുന്ന വിശ്വാസം അങ്ങനെയുള്ളതാണല്ലോ. അഞ്ജുവിന്റെ കാര്യം എനിക്ക് കൂടുതലായി പറയാൻ കഴിയില്ല. ആ യാത്ര അവളുടെ ഒഫീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. സഞ്ജുവേട്ടൻ ഒരാളെക്കുറിച്ച്, അതായത് കെ ഡി ഗ്രൂപ്പിന്റെ എം ഡിയെ കുറിച്ച് ചിലത് മനസ്സിലാക്കാനുണ്ടായിരുന്നു. പെട്ടെന്നൊരിക്കൽ ഉയർന്നു വന്ന കമ്പനിയല്ലേ. സഞ്ജുവേട്ടൻ അന്വേഷിക്കാൻ തോന്നിയതിൽ തെറ്റു പറയാനും കഴിയില്ലല്ലോ. ഏട്ടൻ പറഞ്ഞു അവള് പോയി. നീയല്ലേ പറഞ്ഞത് സഞ്ജുവിനു വേണ്ടി മാത്രമല്ല അവൾ പോയതെന്ന്? അതെ, യഥാർത്ഥത്തിൽ അവൾക്ക് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. ഏകദേശം കാര്യങ്ങൾ അവൾ കണ്ടെത്തുകയും ചെയ്തു. അവൾ കണ്ടെത്തിയ കാര്യങ്ങളുടെ ക്ലാരിറ്റി നാഥ തന്നെ കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അവൾ അനുവദിച്ചാൽ ഞാൻ ഭദ്രേട്ടനോട് പറയാം. അവിടെയും ഇവിടെയും തൊടാതെയുള്ള ശക്തിയുടെ സംസാരത്തിൽ വീരന് ദേഷ്യം വന്നെങ്കിലും അവനത് അടക്കി പിടിച്ചു. ശക്തിക്കും മനസ്സിലായിരുന്നു അവന്റെ ദേഷ്യം. നമ്മൾ എന്തിനാ ഇവിടേക്ക് വന്നത്? വാ, ഒരാളെ കാണിച്ചു തരാം. ഒടുവിൽ വീരൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറി.
ഇതെന്താ വാതിലൊക്കെ തകർന്നു കിടക്കുന്നത്? ശക്തി അതിശയത്തോടെ ചോദിച്ചു. അതൊക്കെ ദേവകിയെ രക്ഷപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് നടന്നതാണ്. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല, വീരൻ ഉഴപ്പൻ മട്ടിൽ പറഞ്ഞു. തങ്ങളുടെ കസ്റ്റഡിയിൽ നിന്ന് നാഥ് ദേവകിയെ രക്ഷിച്ചത് അവനിപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ചും അവരെ വെറുതെ വിടണമെന്ന് കരുതിയ സമയത്ത് തന്നെ ആയിരുന്നല്ലോ ആ മിസ്സിങ് നടന്നത്. ഈ തകർന്ന വീട്ടിൽ ഇനി ആരെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്? ശക്തിയുടെ സംശയത്തോടുള്ള ചോദ്യത്തിന് മുന്നിൽ വീരൻ കണ്ണ് ചിമ്മി. നേരിട്ട് കാണാൻ പോകുവല്ലേ ശക്തി? വീട്ടു സാധനങ്ങൾ കൂട്ടിയിരിക്കുന്ന ഒരു വലിയ ഹാളിലാണ് അവരെത്തി നിന്നത്. വീരൻ ഇടതുവശത്തെ മുറിയുടെ വാതിൽ തുറന്നു. അവിടെ ഒരു ചെയറിൽ ആരെയോ ബന്ധിച്ചിരുത്തിയിട്ടുണ്ട്. നിനക്കുള്ള ഇരയാണ്. നീ പറഞ്ഞില്ലേ ഇവനെ കൺമുന്നിൽ കിട്ടിയാൽ വേണ്ടത് കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്ന്? ശക്തി സംശയത്തോടെ നോക്കിയപ്പോൾ വീരൻ ആ മുറിയിലേക്ക് കയറി കസേര അവൾക്ക് നേരെ തിരിച്ചു. കാലും കൈയും കസേരയിൽ ബന്ധിച്ച നിലയിൽ വായിൽ തുണിയും തിരുകിയ അവസ്ഥയിലിരിക്കുന്ന ദിവിനെ കണ്ട് അവൾ ചിരിക്കാൻ മറന്ന് വീരനെ നോക്കി. ദിവിൻ ശക്തിയെ കണ്ടതിന്റെ ഞെട്ടലിലാണ്. വീരനാവട്ടെ അവൾക്ക് വേണ്ടി വലിയൊരു കാര്യം ചെയ്തതിന്റെ നിർവൃതിയിലും. ദിവിൻ എന്തോ പറയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ വീരൻ അവന്റെ വായിൽ നിന്ന് തുണി വലിച്ചെടുത്തു. എന്റെ പൊന്നു ശക്തി, നീ എന്നെ കൈ വെച്ചിട്ട് ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയില്ലാതെ വിട്ടതല്ലേ? ഞാൻ നിന്റെ കാല് പിടിച്ചതല്ലേ? ആ പ്രായത്തിൽ ഒരു അബദ്ധം പറ്റി. മൂന്ന് പെൺമക്കളാണ് എനിക്ക്. കരയുകയാണോ അപേക്ഷിക്കുകയാണോ എന്നറിയാത്ത ഭാവത്തിൽ ദിവിൻ പറയുന്നത് കേട്ട് വീരൻ കാര്യം മനസ്സിലാവാതെ ശക്തിയെ നോക്കി. ഇതെന്റെ ഭർത്താവാണ് ദിവിൻ. നിങ്ങൾ എന്നോട് ചെയ്ത പ്രവർത്തികൾ ഞാൻ പറഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ വിട്ടുപോയിരുന്നു. അതുകൊണ്ടാണ് ഭദ്രേട്ടൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞാനിങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. ശക്തി, വീരൻ സംശയത്തോടെ വിളിച്ചു. ശക്തി അവനെ നോക്കി ഇളിച്ചു. അത് പിന്നെ ഇവനുള്ളതൊക്കെ ഞാൻ നേരത്തെ കൊടുത്തു തീർത്തതാണ്, ഇവന്റെ ഹണിമൂൺ സമയത്ത് തന്നെ, അല്ലേ ദിവിൻ? അയാൾ വേഗത്തിൽ അതേന്നതുപോലെ തലയാട്ടി. വീരൻ കണ്ണു ചുരുക്കി അവളെ നോക്കി. എന്നെ ഉപദ്രവിച്ച ആരെയും ഞാൻ വെറുതെ വിടില്ല ഭദ്രേട്ടാ. പിന്നെ എനിക്ക് വേണ്ടി ഇങ്ങനൊരു കാര്യം ഭദ്രേട്ടൻ ചെയ്യുമെന്ന് കരുതിയതുമില്ല. അവളുടെ സ്വരം ഇടറിപ്പോയിരുന്നു. തനിക്കായി ഒരാൾ, ആ വ്യക്തി എന്തും ചെയ്യാൻ തയ്യാറായി തന്റെ ദുരനുഭവങ്ങൾക്ക് പകരം ചോദിക്കാൻ മുന്നിൽ നിൽക്കുന്നുവെന്നത് അവളിൽ സന്തോഷവും സങ്കടവും നിറച്ചു. അത്രത്തോളം സ്നേഹിക്കപ്പെടുന്നുവെന്ന നിർവൃതിയും. അപ്പോൾ ഇവനെ ഇനി വെറുതെ വിടണോ? വീരൻ നിരാശയോടെ ചോദിച്ചുപോയി. ഭദ്രേട്ടന് കൈവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിലാവാം. ഇവന്റെ ഭാര്യ എന്റെ കാലിൽ വീണതുകൊണ്ട് ഞാൻ വിട്ടുകളഞ്ഞതാണ്. അതിനുശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ല, ശക്തി നിസ്സാരമായി പറഞ്ഞു. ഇവനെക്കുറിച്ച് എല്ലാം അറിഞ്ഞുകൊണ്ട് കൂടെ കൂടിയ ഒരു സ്ത്രീയാണ്. അവർക്കാവട്ടെ മൂന്ന് പെൺമക്കളും ജനിച്ചു കഴിഞ്ഞു. നാലാമത് പെൺകുട്ടിയാകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അല്ലെങ്കിലും ഇവനെ പോലെയുള്ളവർക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് പെൺമക്കൾ. സ്വന്തം സ്വഭാവം എന്തായിരുന്നുവെന്നറിയാവുന്ന ഇവൻ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഭയന്ന് ജീവിക്കും. അത് കാലം നടപ്പാക്കുന്ന നീതിയാണ്.
ഞാൻ വണ്ടിയിലുണ്ടാകും. ഇവനെ ഇനി കൈവയ്ക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഭദ്രേട്ടൻ വേണമെങ്കിൽ ബോണസായി കൊടുത്തോ. എല്ലാ വർഷവും ഇവൻ എൻ്റെ പേരിൽ ബോണസ് കിട്ടാറുണ്ട് അല്ലേ ദിവിൻ? അവൾ കളിയാക്കി ചോദിച്ചു. വീരനിൽ പിന്നെയും സംശയം നിറഞ്ഞു. എൻ്റെ പൊന്നു സാറേ, ഇനി എന്നെ ഒന്നും ചെയ്യരുത്. അതൊന്നും താങ്ങാനുള്ള ആരോഗ്യം എനിക്കില്ല, ദിവിൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഛേ, ആണുങ്ങളുടെ വില കളയാതെ ദിവിനെ, നീ ഇങ്ങനെ കരഞ്ഞു മെഴുകുന്നത് കണ്ടാൽ ഭദ്രേട്ടന് കൈ ഉയർത്തി ഒരെണ്ണം തരാൻ പോലും തോന്നില്ല അല്ലേ ഭദ്രേട്ടാ? പിന്നെ ഭദ്രേട്ടാ, എൻ്റെ പേരിൽ രഞ്ജിയേട്ടനും ഡോക്ടറും അഞ്ജുവും ഒക്കെ ഇയാൾക്കിട്ട് നല്ലത് കൊടുക്കാറുണ്ട്. അതും ആദ്യത്തെ എൻ്റെ താണ്ഡവം കഴിഞ്ഞ ശേഷം ഞാൻ ഇവനെ വെറുതെ വിട്ട് കഴിഞ്ഞപ്പോൾ. അഞ്ജുവിൻ്റെ കാര്യം പറയാതെ ഇരിക്കുന്നതാണ് ഭേദം. ഇവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് അഞ്ജുവിൻ്റെ അമ്മാവൻ്റെ മകളെയാണ്. അവളൊക്കെയാണെങ്കിൽ അഞ്ജുവിനെയും അമ്മയെയും നല്ലതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ട്. നിരപരാധിയായ ഒരുത്തനെ അവൻ്റെ ഭാര്യ ചെയ്തിരുന്ന പഴയ സംഭവങ്ങളുടെ പേരിൽ അവൾക്കെങ്ങനെ ഉപദ്രവിക്കാൻ കഴിയും? അവളങ്ങനെ നിരാശകൾ അടക്കി പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഇവനിട്ട് പണി കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയത്. ഒന്നും നോക്കാതെ അവളെയും കൂട്ടി ഇവന്റെ മുന്നിലെത്തിയപ്പോഴാണ് അഞ്ജുവിന് ഉത്സാഹം കൂടിയത്. അതോടെ എൻ്റെ പേരിൽ മിനിമം വർഷത്തിലൊരിക്കൽ അവൾ ഇവനെ എടുത്തിട്ടലക്കും. അന്നേരം ഇവന്റെ ഭാര്യയുടെ കരച്ചിൽ അവൾക്കൊരു ലഹരിയാണ്. അവൾക്ക് കഴിയാത്ത സാഹചര്യത്തിൽ രഞ്ജിയേട്ടനും കൊടുക്കാറുണ്ട് അല്ലേ ദിവിനെ? ശക്തി ചോദിക്കുമ്പോൾ ദിവിൻ ഭയത്തോടെ തലയാട്ടി. വീരനാണെങ്കിൽ ഇവളുമാർ ഇത്രയും വലിയ സൈക്കോകളായിരുന്നോ എന്ന ഭാവത്തിൽ തല കുടഞ്ഞു കളഞ്ഞു. എന്താ ഭദ്രേട്ടാ, ഇവന് വല്ലതും കൊടുക്കണമെന്നുണ്ടോ? വേണ്ട, നിന്റെ ഫ്രണ്ട് നാട്ടിലുണ്ടല്ലോ, അവളോട് തന്നെ പറഞ്ഞോ കേറി മേഞ്ഞോളൻ. അതാവുമ്പോൾ ഈ വർഷത്തെ അവളുടെ ബോണസ് ആകുമല്ലോ. വീരന്റെ സംസാരം കേട്ട് ശക്തിക്ക് ചിരി പൊട്ടി. തനിക്കായി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായി ഇറങ്ങി പുറപ്പെട്ടിട്ട് നടുക്കടലിൽ നിൽക്കുന്ന അവസ്ഥയിലാണല്ലോ അവൻ. വീരൻ അജിത്തിനെ വിളിച്ചിട്ട് ദിവനെ കൂട്ടിക്കൊണ്ടു പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് ശക്തിയെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. അജിത്തിന്റെ സഹായത്തോടെയായിരുന്നു അവൻ ദിവനെ പൊക്കിയിരുന്നത്. എന്താ നിന്റെ ഉദ്ദേശം? ഇരുട്ട് പടർന്ന കാട്ടുപാതയുടെ ഓരത്ത് വണ്ടി നിർത്തി നാഥ് അഞ്ജനയെ നോക്കി. ഗണേഷും കൂട്ടാളികളും വന്ന വണ്ടി അവർക്ക് പിന്നിൽ നിർത്തിയിട്ടിട്ടുണ്ട്. എന്റെ വരവിന്റെ ഉദ്ദേശം അറിയില്ലെന്നുണ്ടോ? അഞ്ജന പുരികമുയർത്തി ചോദിച്ചു. നീ പറയാതെ ഞാനെങ്ങനെ അറിയും? എന്റെ വേരും നാരുമൊക്കെ തിരക്കി നീ നിന്റെ ഡിപ്പാർട്ട്മെന്റിനെ കൂട്ടുപിടിച്ച് പോയിട്ട് വന്നതല്ലേ? നാഥ് പരിഹാസത്തോടെ ചോദിച്ചു. ഡിപ്പാർട്ട്മെന്റിനെ കൂട്ടുപിടിച്ച് കണ്ടെത്തിയതും ഞാൻ തനിയെ കണ്ടെത്തിയതും രണ്ടല്ലേ നാഥ്? ഞാനെന്ത് കണ്ടെത്തിയെന്ന് നല്ലതുപോലെ അറിയാവുന്ന ദേവനാഥ് എന്ന കൃഷ്ണദേവിന് ഇനിയും പറഞ്ഞു തരണോ? നാഥ് ചിരിച്ചുകൊണ്ട് കവളിൽ തലോടി. നീ എന്ത് ധൈര്യത്തിലാണ് കൊച്ചെ എന്റെ പിന്നാലെ കൂടിയത്? ഡോക്ടർ നന്ദഗോപാലിനെ കണ്ടിട്ടാണോ? അയാളുടെ മകളെ ഞാനൊന്നും ചെയ്യില്ലെന്നേ ഉള്ളൂ. പക്ഷേ ആ ഇളവ് നിന്നോട് കാണിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ.
നിങ്ങളെന്താ എന്നെ ഭയപ്പെടുത്തുകയാണോ? നരുന്തുപോലെയുള്ള നിന്നെ ഭയപ്പെടുത്തി എനിക്കെന്ത് നേടാനാണ്? അത് ശരിയാണ്, നിങ്ങൾക്ക് നേടേണ്ടതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. സഞ്ജുവേട്ടന്റെ ധാരണ കെ ഡി ഗ്രൂപ്പിന്റെ ഓണർ ക്രിഷ് എന്നറിയപ്പെടുന്ന കൃഷ്ണദേവിന്റെ മുഖം മൂടി ദേവനാഥ് ഉപയോഗിക്കുന്നുവെന്നാണ്. അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ ആ കമ്പനിയിൽ ജോലിക്ക് കയറ്റിയത് തന്നെ. യഥാർത്ഥത്തിൽ ഈ ദേവനാഥ് തന്നെയാണ് ക്രിഷ് എന്ന് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ ആർക്കും അറിയില്ലെന്നൊക്കെ പറയാതെ കൊച്ചേ, നിനക്കറിയില്ലേ? നാഥ് ചിരിയോടെ ചോദിച്ചു. അഞ്ജു അവന്റെ നിസ്സാരമായ ഭാവത്തെ സാഗൂതം വീക്ഷിച്ചു. ആ തെളിവുകളെല്ലാം വിട്ടുകൊടുത്തത് ഈ കളികൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണോ? പോലീസിന്റെ ഭാഗത്തു നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളെക്കാൾ സ്ട്രോങ് ആയിരുന്നു നിങ്ങൾ കൈമാറിയ തെളിവുകൾ. ഇപ്പോൾ സഞ്ജുവേട്ടൻ ബെഞ്ചമിനെ കൊന്നു. എനിക്കറിയാം കുര്യനൊപ്പം നിന്നിരുന്ന ഏറ്റവും വലിയ ശക്തിയായിരുന്നു ബെഞ്ചമിൻ എന്ന്. നിങ്ങളെപ്പോലെ തന്നെ കുര്യൻ വളർത്തിക്കൊണ്ടുവന്ന മറ്റൊരുവൻ, കൂടെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങളോട് പകയും അസൂയയും മനസ്സിൽ കൊണ്ടു നടന്നിരുന്നവൻ. എന്തിനാണ് അവനെ അങ്ങനെ ഇല്ലാതാക്കാൻ നിങ്ങൾ അനുവദിച്ചത്? ദേവകിയെ ഉപയോഗിച്ചതിനാണോ? ഇപ്പോൾ സഞ്ജുവേട്ടനിലൂടെ കുര്യനെയും കുടുക്കി. ഇനി എന്താണ്? നാഥ് അർദ്ധഗർഭമായി അവളെ നോക്കി പുഞ്ചിരിച്ചു. നിന്റെ സഞ്ജുവേട്ടൻ ഇപ്പോൾ യഥാർത്ഥ വില്ലന്റെ കസ്റ്റഡിയിലാണ് കൊച്ചേ. അവൻ മാത്രമല്ല, നിന്റെ ഭർത്താവും അതിൽപ്പെടും. അഞ്ജനയിൽ ഞെട്ടലുണ്ടായി. തുടരും.